ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടോട്ടെ. ഞാനിപ്പോൾ ഉള്ളത് മറ്റേ വൈറ്റിലെ പൊന്നൂരുന്നിലുള്ള പള്ളിത്രിക്കോവിൽ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലാണ്. അവിടെ ഈ 2025 ഓഗസ്റ്റ് 3-ന് ആനയൂട്ടുണ്ടായി. അതിൻ്റെ വീഡിയോ എടുക്കാൻ പോയപ്പോൾ ഉള്ള കുറച്ച് ക്ലിപ്സാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ ഈ ക്യാമറമാന്മാർക്കൊക്കെ അറിയാമായിരിക്കും ഈ ഫീൽഡിലിരിക്കണം. എന്നാലും ഞാൻ പറഞ്ഞതാണ്, ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഒരിക്കൽ കൂടി പറഞ്ഞതാണ്. അതായത് നമ്മൾ ഈ റോഡിൻ്റെ മൈക്കാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ മൈക്ക് ഇടയ്ക്ക് വെച്ച് കട്ട് ഓഫ് ആയി പോയി, റിസീവർ കട്ടായി പോണേണ്. അപ്പോൾ 2 തവണ അങ്ങനെ പറ്റി. അപ്പോൾ കുറച്ച് പേര് സംസാരിച്ച സാധനം നമുക്ക് കിട്ടാണ്ടായി. അപ്പോൾ ഇത് വർക്കൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് വിഷയം ഉണ്ടായില്ല. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് തന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ചെയ്യണവരൊക്കെ എന്തെങ്കിലും ഇങ്ങനെയുള്ള റെക്കോർഡൊക്കെ ചെയ്യുമ്പോൾ മൈക്കൊക്കെ വെച്ച് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഓപ്ഷൻ കൂടി വെക്കുക. ഇപ്പോൾ നേരെ മറിച്ച് ഒരു സെലിബ്രിറ്റിയാണ് നമ്മുടെ മുമ്പിൽ നിൽക്കണമെങ്കിൽ അദ്ദേഹം ചിലപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് പറഞ്ഞ് പടേന്നും പറഞ്ഞ് തീർത്തിട്ട് പോയിക്കളയും. നമുക്ക് അതിനുള്ള ഗ്യാപ്പ് സ്പേസ് തരില്ല. അപ്പോൾ ഈ തിരക്ക് പിടിച്ച് ചെയ്യണതിൻ്റെ ഇടയിൽ ഇതിങ്ങനെ കംപ്ലൈൻ്റ് ഒക്കെ ആയിപ്പോയുള്ളൊരു പ്രശ്നങ്ങളെ ഷെയർ ചെയ്തതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവാതിരിക്കാനായിട്ട്, അല്ലെങ്കിൽ ഉണ്ടാവാതിരിക്കട്ടെ, നിങ്ങൾ എന്നാലും ഒരു സെക്കൻഡ് ഓപ്ഷൻ എപ്പോഴും വെച്ചേക്കണം, മൊബൈലിലെങ്കിലും റെക്കോർഡ് ഇട്ട് വെച്ചേക്കണമെന്ന് പറഞ്ഞാണ്. പിന്നെ ഇവിടുത്തെ ഈ പള്ളിത്രിക്കോവിൽ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ ആനയൂട്ട് നല്ല ഗംഭീരമായിരുന്നു. അതിൻ്റെ ഒരു വിഷ്വലൊക്കെ നമ്മൾ യൂട്യൂബ് ചാനൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു ഷോർട്ട് വീഡിയോടൊപ്പം കൊടുക്കുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇവിടെ ഉണ്ടായിരുന്നത് 3 ആനകളാണ്. ചുരൂർ മഠം രാജശേഖരൻ, അതുപോലെ മാവേലിക്കര കുട്ടിക്കൃഷ്ണൻ, അതുപോലെ മധുരപ്പുറം കണ്ണൻ. എന്തായാലും ഭയങ്കര ഭംഗിയായിട്ട് നടന്നു അന്ന് മഴയൊന്നുമില്ല കൊണ്ട് തന്നെ. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ചിട്ടുള്ള ഫുൾ വിശേഷങ്ങൾ, അവിടെ ആരൊക്കെ കൂടി ചേർന്നിട്ടാണ് അതൊക്കെ ചെയ്തത്, അതിനെക്കുറിച്ചിട്ടുള്ള എല്ലാം അടങ്ങിയ ഒരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. കയറി കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഷോർട്ട് വീഡിയോടൊപ്പം കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതിൽ രേഖപ്പെടുത്തുക. Okay, thank you.